തപസ്യ കലാസാഹിത്യവേദിയുടെ നാൽപ്പത്തിയെട്ടാമത് സംസ്ഥാന വാർഷികോത്സവത്തിന് കാഞ്ഞങ്ങാട്ട് കാഹളമുയർന്നു. കേന്ദ്ര സാംസ്കാരിക സഹമന്ത്രി മീനാക്ഷി ലേഖി വീഡിയോ കോൺഫറൻസിംഗ് വഴി ആഘോഷം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ശനിയാഴ്ച രാവിലെ മാവുങ്കാൽ നെല്ലിത്തറയിലെ പൂങ്കാവനം സഭാമണ്ഡപ നഗരിയിൽ സംസ്ഥാന പ്രസിഡന്റ് പ്രൊഫസർ പി ജി ഹരിദാസ് പതാക ഉയർത്തിയതോടെയാണ് തപസ്യ കലാസാഹിത്യവേദിയുടെ നാൽപ്പത്തിയെട്ടാമത് സംസ്ഥാനതല വാർഷികാഘോഷങ്ങൾക്ക് തുടക്കമായത്.
എല്ലാവരെയും കിട്ടുന്നില്ല. സുഖേട്ടൻ കിട്ടുമല്ലോ, സുഖേട്ടൻ കിട്ടും.
തുടർന്ന് നീലേശ്വരം ഉണ്ണികൃഷ്ണമാരാരും സംഘവും പഞ്ചമദ്ദള കേളി അവതരിപ്പിച്ച് ആഘോഷത്തിന്റെ അരങ്ങുണർത്തി. പരിപാടികൾക്ക് സമാരംഭം കുറിച്ച് ജനകീയ സംഗീതജ്ഞൻ വെള്ളിക്കോത്ത് വിഷ്ണുഭട്ട് സ്വാഗതഗാനം ആലപിച്ചു.
ശുഭസ്വാഗതം, ശുഭസ്വാഗതം.
കുമാരി ശ്രീനിധി കെ ഭട്ട് നാന്ദിഗീതവും അവതരിപ്പിച്ചു. ശേഷം സംസ്ഥാന പ്രസിഡന്റ് പ്രൊഫസർ പി ജി ഹരിദാസിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ കേന്ദ്ര സാംസ്കാരിക സഹമന്ത്രി Meenakshi Lekhi video conferencing വഴി വാർഷികോത്സവം ഉദ്ഘാടനം ചെയ്തു.
Thank you very much for uh, giving an opportunity to be with you, even if virtually. My best wishes to everyone who's following the path of Dharma and wants world to become a better place for everyone to live, not only for the timing, but for the future generations as well. May Dharma win everyone's heart and the right order be established in the world. Jai Hind, Jai Bharat. Bharat Mata Ki.
Theyyam കലാചാര്യൻ പത്മശ്രീ E P Narayana Peruvannan, പ്രശസ്ത നർത്തകി ഡോക്ടർ കൃപാ ഫഡ്കെ എന്നിവർ മുഖ്യാതിഥികളായി. കാലടി ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല പ്രൊഫസർ ഡോക്ടർ എം വി നടേശൻ സ്മരണിക പ്രകാശനം ചെയ്തു. ചിന്മയ മിഷൻ കേരള റീജിയണൽ തലവൻ സ്വാമി വിവിക്താനന്ദ സരസ്വതി അനുഗ്രഹ ഭാഷണം നടത്തി.
ഇപ്പം ആ വായനയും ഗണ്യമായി കുറഞ്ഞു എന്ന് പറയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യാന്തര ബാഹുല്യം, മറ്റ് പ്രവൃത്തികൾ നിരവധിയാണ്, എണ്ണമറ്റതാണ്. എങ്കിലും അവസരം കിട്ടുമ്പോഴൊക്കെ അല്പാൽപ്പം വായിക്കാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ പാറപ്പുറം മുരളിജിയുടെ, രജനി ടീച്ചറുടെ ഏത് കൃതി വായിക്കും, ഇത്തരത്തിലുള്ള കൃതികൾ വായിക്കുമ്പോഴേ എന്താ ഒരു വലിയ ആത്മോത്കർഷം ഉണ്ടാവുകയാണ്.
പൂരക്കളി ആചാര്യൻ പി ദാമോദര പണിക്കർ, തപസ്യ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കല്ലറ അജയൻ, സംസ്കാര ഭാരതി അഖില ഭാരതീയ കാര്യകാരി സദസ്യൻ കെ ലക്ഷ്മിനാരായണൻ, സ്വാഗത സംഘം രക്ഷാധികാരി കെ ദാമോദരൻ ആർക്കിടെക്ട്, തപസ്യ ജില്ലാ പ്രസിഡന്റ് കെ ബാലചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ടി രാമചന്ദ്രൻ സ്വാഗതവും സെക്രട്ടറി എം വി ശൈലേന്ദ്രൻ നന്ദിയും പറഞ്ഞു. ഈ വർഷത്തെ ദുർഗാദത്ത പുരസ്കാരം ജേതാവായ യദുകൃഷ്ണന് ഗാനരചയിതാവ് കെ എസ് കുണ്ടൂർ സമ്മാനിച്ചു. തപസ്യ സംസ്ഥാന അധ്യക്ഷൻ ശ്രീശൈലം ഉണ്ണികൃഷ്ണൻ ദുർഗാദത്ത് അനുസ്മരണ പ്രഭാഷണം നടത്തി. P M Mahesh, P G Sreekumar തുടങ്ങിയവരും സംബന്ധിച്ചു. തെരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറ്റി അൻപത് പ്രതിനിധികളാണ് വാർഷിക സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. അനുബന്ധമായി ഒരുക്കിയ സാംസ്കാരിക ഫോട്ടോ പ്രദർശനവും ആളുകളെ വളരെയധികം ആകർഷിക്കുന്നുണ്ട്. വൈകിട്ട് ആറു മണി മുതൽ പ്രൗഢഗംഭീരമായ കലാസന്ധ്യയും അരങ്ങേറി. സമാപന ദിനമായ ഞായറാഴ്ച രാവിലെ എട്ട് മുപ്പതിന് നടക്കുന്ന പ്രതിനിധി സഭ ഭാരതീയ വിചാരകേന്ദ്രം ഡയറക്ടർ ആർ സഞ്ജയൻ ഉദ്ഘാടനം ചെയ്യും. News bureau, Kanhangad.